വിവിധ തരത്തിലുള്ള ഏകോപനങ്ങൾ നമ്മൾ നേരത്തെയും കണ്ടതാണ്.
യെസ്, ഹെലികോപ്റ്റർ പറന്നുയരുന്നു കൽപ്പറ്റയിലേക്ക്.
മറ്റു പല രീതിയിലും.
12:10-ന് 11:10 ഇവിടെ നിന്ന് പുറപ്പെടുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ 12 മിനിറ്റ് വൈകുന്നു. അദ്ദേഹം 8 മിനിറ്റ് നേരത്തെ എത്തി, പക്ഷേ 12 മിനിറ്റ് വൈകിയാണ് ഹെലികോപ്റ്റർ അവിടേക്ക് പറന്നുയരുന്നത്. ദുരന്ത ബാധിത മേഖലകളിലെ വ്യോമ നിരീക്ഷണത്തിനാണ് അദ്ദേഹം ഇപ്പോൾ പോകുന്നത്. ഏതായാലും 12:10 തന്നെ WAYANAD ടിൽ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരല്പം വൈകി പോകാനും സാധ്യതയുണ്ട്. ഏതായാലും അവിടെ എത്തും. അതിനുശേഷം ഉരുൾപൊട്ടലുണ്ടായ ഭാഗങ്ങളിൽ വ്യോമ നിരീക്ഷണം നടത്തിയ ശേഷമാകും അവിടേക്ക് എത്തുക. അപ്പോൾ സ്വാഭാവികമായും അല്പം താമസിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഏതായാലും അവിടെ നിന്ന് റോഡ് മാർഗം, അതായത് കൽപ്പറ്റയിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയ ശേഷം ഹെലിപാഡിൽ നിന്ന് റോഡ് മാർഗം മേപ്പാടിയിലേക്ക് പോകും. അവിടെ ചെന്ന ശേഷം ആശുപത്രി ക്യാമ്പുകൾ ഒക്കെയും സന്ദർശിക്കും. അതിനുശേഷം കളക്ട്രേറ്റിൽ നടക്കുന്ന അവലോകന യോഗത്തിലും അദ്ദേഹം പങ്കെടുക്കും. ഏതായാലും ഹെലികോപ്റ്റർ പുറപ്പെട്ടു കഴിഞ്ഞു. ഗോകുൽ.
പ്രതീക്ഷയുടെ ഹെലികോപ്റ്റർ, പ്രതീക്ഷയുടെ 3 ഹെലികോപ്റ്ററുകളാണ് ഇവിടെ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് 3 ഹെലികോപ്റ്ററുകൾ ഇവിടെ നിന്ന് പറന്നുയരുന്നത്. 10:57 കൂടിയിട്ടാണ് പ്രധാനമന്ത്രി ഇവിടെ എത്തിയത്. 2 മിനിറ്റുകൾക്ക് മുമ്പ് 3 ഹെലികോപ്റ്ററുകൾ ഇവിടെ നിന്ന് പറന്നുയരുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഇത് WAYANAD ജനതയുടെ പ്രതീക്ഷയുടെ പ്രത്യാശയുടെ ഹെലികോപ്റ്ററുകളാണ്. കേന്ദ്ര പ്രധാനമന്ത്രി പോകുന്നു, കേന്ദ്രമന്ത്രി പോകുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ പോകുന്നു. എല്ലാവരും ഒരുമിച്ചൊരു സ്ഥലത്തേക്ക് ദുരന്തമുഖം സന്ദർശിക്കുന്നു. അത്യപൂർവമായ കാഴ്ചക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. അതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേതൃത്വം നൽകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എടുത്തു പറയേണ്ട കാര്യം, കഴിഞ്ഞ 12 ദിവസങ്ങളിലായി WAYANAD ഇൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിഗതികളെ കൃത്യമായി വിലയിരുത്തിയതിനു ശേഷം ഇനി WAYANAD എന്താണോ ആവശ്യമായുള്ളത് അത് നൽകാനുള്ള പോക്കാണ്. 3 ഹെലികോപ്റ്ററുകളിലായിട്ട് പ്രധാനമന്ത്രി പോകുന്നു, കേന്ദ്രമന്ത്രി, മുഖ്യമന്ത്രി, ഗവർണർ, DGP, chief secretary ഉൾപ്പെടെയുള്ള സംഘങ്ങൾ പൂർണ്ണ സംവിധാനത്തോടു കൂടിയിട്ടാണ് പ്രധാനമന്ത്രി അങ്ങോട്ടേക്ക് പോകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അല്പസമയം മുമ്പാണ് പ്രധാനമന്ത്രിയെ വഹിച്ചുകൊണ്ടുള്ള വ്യോമസേനയുടെ 3 ഹെലികോപ്റ്ററുകൾ ഇവിടെ നിന്ന് പറന്നുയരുന്നത്. കൃഷ്ണരായ സൂചിപ്പിച്ചതുപോലെ 12:10 തന്നെ WAYANAD ടിലെ കൽപ്പറ്റയിലെ SKMJ ഹെലിപാഡിൽ പ്രധാനമന്ത്രി ഇറങ്ങുമെന്ന് തന്നെ നമുക്ക് കരുതാം. പിന്നീട് 3 മണിക്കൂറോളം അദ്ദേഹം അവിടെ ചെലവഴിക്കും. അതിനു മുമ്പ് ഈ ദുരിതബാധിത മേഖലയിൽ വ്യോമ ഹെലികോപ്റ്ററിൽ നിന്ന് തന്നെ വ്യോമ നിരീക്ഷണം അദ്ദേഹം നടത്തും. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉൾപ്പെടെ എത്രത്തോളം വലിയ നാശനഷ്ടമാണോ ഉണ്ടായിട്ടുള്ളത് അത് ഹെലികോപ്റ്ററിൽ നിന്ന് അദ്ദേഹം വിലയിരുത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിനുശേഷമായിരിക്കും കൽപ്പറ്റയിലെ SKMJ സ്കൂളിന്റെ ഹെലിപാഡിൽ അദ്ദേഹം ഇറങ്ങുക. പിന്നീട് റോഡ് മാർഗവും ഇത്തരത്തിലുള്ള ദുരിതബാധിത മേഖലയിൽ സന്ദർശിക്കുകയും ദുരിതബാധിതരായിട്ടുള്ള ആളുകളെ സന്ദർശിക്കുകയും ആശുപത്രിയിൽ ഉൾപ്പെടെ അദ്ദേഹം സന്ദർശനം നടത്തുകയും ചെയ്യും. വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് KERALA ജനത മുഴുവൻ അദ്ദേഹത്തിന്റെ ഈ സന്ദർശനത്തിനെ കാണുന്നത്. ഇത്തരത്തിൽ പ്രധാനമന്ത്രി നേരത്തെ തീരുമാനിച്ചത് തന്നെയായിരിക്കണം ഇത്തരത്തിലുള്ള ഒരു സന്ദർശനം എന്നാണ് നമുക്കിപ്പോൾ പറയാൻ വേണ്ടി സാധിക്കുക. കാരണം വളരെ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ഒരു പദ്ധതി. ആദ്യം കേന്ദ്രമന്ത്രി അങ്ങോട്ടേക്ക് അയക്കുന്നു, പിന്നീട് 2 കേന്ദ്രമന്ത്രിമാർ അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ നടത്തുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ 24 മണിക്കൂറുമുള്ള നിരീക്ഷണം അവിടെ ഉണ്ടാകുന്നു. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ശേഷം അവിടെയുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളൊക്കെ